Bharat Lajna Multi State Housing Cooperative Society Limited.
Greek Roman നാഗരികതയുടെ കലാ സാംസ്കാരിക വേദിയെ അനുസ്മരിപ്പിച്ച് ഓപ്പൺ ആംഫി തിയേറ്റർ കോട്ടക്കലിൽ ജനങ്ങൾക്ക് തുറന്നു നൽകി.
Kottakkal നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷയുടെ പ്രത്യേക താൽപര്യവും പ്രദേശവാസികളുടെയും കലാ സാംസ്കാരിക പ്രവർത്തകരുടെയും കാലങ്ങളായുള്ള ആവശ്യവും അഭിപ്രായവും മുൻനിർത്തിയാണ് Kottakkal നഗരസഭ ടൗൺ വാർഡിൽ ആംഫി തിയേറ്റർ പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചത്. കോട്ടക്കലിലെയും സമീപ പ്രദേശങ്ങളിലെയും കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിനും നിരവധി പേർക്ക് പ്രകടനങ്ങൾ വീക്ഷിക്കുന്നതിനും ഈ സംവിധാനം ഉപകാരപ്പെടും. പദ്ധതിയുടെ ഉദ്ഘാടനം ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു.
പൊതു ഇടങ്ങൾ നമുക്ക് കൂടിച്ചേരാനും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പരിപാടികൾ കണ്ടക്ട് ചെയ്യാനൊക്കെ ഉള്ള സമയം സ്ഥലവും കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഈ ഒരു അവസരത്തിൽ നമ്മൾ Kottakkal നഗരസഭ കഴിഞ്ഞ ഒരു പദ്ധതി ആസൂത്രണവുമായി ബന്ധപ്പെട്ടിട്ട് പല ആ, വാർഡ് സഭകൾ, സ്പെഷ്യൽ വാർഡ് സഭകൾ കണ്ടക്ട് ചെയ്യുണ്ടായി. അതിൽ യുവജനങ്ങളുടെ ഒരു വാർഡ് സഭ നമ്മൾ കണ്ടക്ട് ചെയ്തപ്പോൾ അതിൽ വന്ന ഒരു ആവശ്യമായിരുന്നു നമുക്ക് Kottakkal മുനിസിപ്പാലിറ്റിക്കായിട്ടൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടാക്കണം എന്നുള്ളത്.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ടി അബ്ദു, പാറോളി റംല ടീച്ചർ, കൗൺസിലർമാരായ ഷബ്ന ഷാഹുൽ, ഹസീന, നസീറ, സലീം പള്ളിപ്പുറം, സഫീർ അസ്ലം എന്നിവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി മമ്പള്ളി സന്തോഷ് കുമാർ, സൂപ്രണ്ട് അബ്ദുൾ റഷീദ്, പത്മനാഭൻ മാസ്റ്റർ, രാഷ്ട്രീയ കലാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.